കുട കിട്ടിയ സന്തോഷത്തിൽ രാവിലെ തന്നെ കുടയും ഷൂവും ഒക്കെ ഇട്ട് വാമി ഡ്യൂട്ടിക്ക് ഇറങ്ങി. വാമി നടക്കുന്ന കാണാൻ നല്ല രസമാണ്. ഷൂവും കുടയൊക്കെ ആയിട്ട് നടക്കുന്ന കാണാൻ നല്ല രസമാണ്. എന്നിട്ട് പകുതി വഴിക്ക് വെച്ച് കുട അങ്ങ് താഴെ ഇട്ടിട്ട് നടന്ന് വന്നപ്പോൾ ഉണ്ട് അപ്പുറത്തെ അമ്മൂമ്മ ചെടിക്ക് വെള്ളം ഒഴിക്കുക. അമ്മൂമ്മ ചോദിച്ചു കുട കളഞ്ഞോന്ന് ചോദിച്ചു. ഉടനെ കുട എടുത്തിട്ട് വാമി പതുക്കെ ആ കുട ഇങ്ങെടുത്ത്, എന്നിട്ട് വാമി പതുക്കെ ഇറങ്ങിയിട്ട് അമ്മൂമ്മയ്ക്ക് കുട കൊടുക്കാൻ വേണ്ടി പോവുക. വാമി ആ കുടയൊക്കെ പിടിച്ചോണ്ട് നടക്കുന്ന കാണാൻ നല്ല രസമാണ്. എന്നിട്ട് അമ്മൂമ്മ എടുത്തോട്ട് പോവുക വാമി. മുമ്മേ മുമ്മേ കോ കോന്ന്, കുടയെന്ന് പറയാൻ അറിയത്തില്ല, അതിന് കോ കോന്നാ പറയുന്നത്. അപ്പം അമ്മൂമ്മയാണെ അടുത്തോട്ട് വിളിച്ച് മോളിങ്ങ് വന്നേന്ന്. അപ്പം പതുക്കെ വാമിയാണെങ്കിൽ അടുത്തോട്ട് പോവുക അമ്മൂമ്മ എടുത്തോട്ട്. എന്നിട്ട് അമ്മൂമ്മ പറഞ്ഞു മോളെടുത്തോ കുട, അമ്മൂമ്മയ്ക്ക് വേണ്ടാന്ന്. അപ്പം മാമി എന്നിട്ട് കുടയും പിടിച്ച് അവിടെ നിന്ന് അമ്മൂമ്മ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നത് ഇങ്ങനെ നോക്കിക്കാണും. എന്നിട്ട് ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് പതുക്കെ വാമി മിടുക്കി കുട്ടിയായിട്ട് കുടയൊക്കെ എടുത്തുകൊണ്ട് പതുക്കെ വാമി തിരിച്ച് ഇങ്ങ് പോന്നു. പതുക്കെ വാമി ആ കുടയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങ് പോന്നു.